ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ദേശീയ രാഷ്ട്രീയം മാറുകയാണെന്ന് എൻ സി പി എസ് നേതാവും വനം മന്ത്രിയുമായ എ കെ ശശീന്ദ്രൻ. കാഞ്ഞങ്ങാട്ട് പാർട്ടിയുടെ kasaragod ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടം പിന്നിട്ടപ്പോൾ ഇടത് ജനാധിപത്യ മതേതര പാർട്ടികളടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ദേശീയ രാഷ്ട്രീയം മാറുകയാണെന്ന് സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാഞ്ഞങ്ങാട്ട് എൻ സി പി എസ് kasaragod ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ സി പി എസും അതിന്റെ നേതാവായ ശരത് പവാർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന് ഇന്ത്യയിൽ കൂടുതൽ പ്രസക്തി കൈവന്നിരിക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ഉണ്ടായേക്കാമെന്നും ഏത് രാഷ്ട്രീയ പ്രതിസന്ധികളെയും നേരിട്ട് ഇടത് ജനാധിപത്യ മതേതര ചേരി ശക്തമാക്കാൻ എൻ സി പി തയ്യാറാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
താഴെ തലത്തിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണ നേതൃത്വത്തിനുണ്ടാകണം. അതുണ്ടാക്കാനാണ് യഥാർത്ഥത്തിൽ ഫീൽഡിൽ പ്രവർത്തിച്ച നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയേണ്ടത്, അഞ്ച് ബ്ലോക്ക് പ്രസിഡന്റുമാരാണ് നമുക്കുള്ളത്. ആ ബ്ലോക്ക് പ്രസിഡന്റുമാർ തെരഞ്ഞെടുപ്പിന്റെ അവലോകനം മാത്രം നടത്തുക. ഒരു നിയോജകമണ്ഡലത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ട്?
ചടങ്ങിൽ എൻ സി പി എസ് kasaragod ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷനായി. സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി കെ ആർ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president advocate P M Suresh Babu, general secretary P K Raveendran, secretary C Balan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഉദിനൂർ സുകുമാരൻ, സുബൈർ പടപ്പ്, സിദ്ദിഖ് കൈക്കമ്പ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റുമാരായ മഹമ്മൂദ് കൈക്കമ്പ, രാഹുൽ നിലാങ്കര, ഉബൈദുള്ള കടവത്ത്, ജോസഫ് വടകര എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ general secretary T Narayanan master സ്വാഗതവും ഒ കെ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. എൻ സി പി എസ് നേതാക്കളുടെ മക്കളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Kanhangad.